ഇപ്പൊ വലിയ മാനുഫാക്ചറിങ് എല്ലാം ഓട്ടോമേറ്റഡ് ആണ് മനുഷ്യധ്വാനം കുറവാണ് റോബോട്ടിക്സ് റോബോട്ടുകളാണ് എല്ലാം ഇപ്പൊ മൂന്നോ നാലോ പേരോ മതി നേരത്തെ റോബോട്ടുകളെ കൺട്രോൾ ചെയ്യാൻ മനുഷ്യൻ വേണമായിരുന്നു ഇപ്പൊ അത് റോബോട്ട് ചെയ്യുന്നുണ്ട് നേരത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാം എഴുതാൻ മനുഷ്യൻ വേണമായിരുന്നു ഇപ്പൊ പ്രോഗ്രാമും എഴുതുന്നുണ്ട് നേരത്തെ നമ്മൾ നോക്കിയാൽ മതി സെർച്ച് എഞ്ചി നോക്കിയിട്ട് കാര്യങ്ങളെല്ലാം എടുത്ത് അത് അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കണം ഇപ്പൊ നമ്മൾ ഡിസിഷൻ എടുക്കേണ്ട അഞ്ചാറ് ഡിസിഷൻ അവൻ തരും അപ്പൊ നേരത്തെ മനുഷ്യൻ ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കഴിയുള്ളു ഇപ്പൊ ഇതിന് അനലൈസ് ചെയ്തിട്ട് മൂന്നോ നാലോ ഓപ്ഷൻസ് തരും ഈ ഡിസിഷൻ ഡിസിഷനാകാം ഈ ഡിസിഷൻ ഡിസിഷനാകാം ഈ ഡിസിഷൻ ആണെങ്കിൽ ഈ അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ഡിസ്അഡ്വാൻറ്റേജ് ഉണ്ട് അപ്പൊ അതിവേഗത്തിന് മാറുന്നേ ഇപ്പൊ ടൂൾ മാറി ആയി നേരത്തെ ടൂൾ ആണ് ഇപ്പോൾ ആണ് അപ്പൊ അതുകൊണ്ട് ഈ ഏജൻസിനെ ഡെവലപ്പ് ചെയ്യുമ്പോഴും പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുന്നുള്ള ഹ്യൂമൻ റിസോഴ്സ് ഉള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് കേരളം നിങ്ങൾ വച്ച കുറെ നിർദ്ദേശങ്ങൾ എന്താണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അതാണ് ഞാൻ സമയാധിക എടുക്കാതെ പറയാം ഉദ്ദേശിക്കുമ്പോൾ ഒന്ന് ഇന്ന് വന്നു എന്നറിയില്ല നേരത്തെ ഞാനൊരു ഇന്ററാക്റ്റീവ് സെഷൻ നടത്തിയിരുന്നു സ്റ്റാർട്ടപ്പുകളായിട്ട് അന്ന് കണ്ട രണ്ട് ഭാഗം ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഒന്ന് പ്രോട്ടോ ടൈപ്പ് ഡിസൈൻ ഉണ്ടാകുന്ന കേരളത്തിലെ പരിമിതി രണ്ട് ഡിസൈൻ അതിനകത്തുള്ള മാൻപവറിനുള്ള കുറവ് കേരളത്തിലുണ്ട് ഈ രണ്ട് പ്രശ്നങ്ങൾ അന്ന് അവിടെ വന്നിരുന്നു ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒന്ന് ഈ വർക്കിംഗ് ക്യാപിറ്റലിന്റെ ക്രൈസിസ് നിങ്ങൾ വലുതായി കൊണ്ടിരിക്കുന്നു ഇപ്പൊ പത്ത് കോടിയാണ് നമ്മുടെ പരമാവധി നൽകുന്ന സപ്പോർട്ട് ചിലപ്പോ ചില സ്റ്റാർട്ടപ്പുകൾ പെട്ടെന്ന് കൂടുതൽ ഡിമാൻഡ് വരും അങ്ങനെ ഡിമാൻഡ് വരുമ്പോൾ അവർക്ക് വർക്കിംഗ് ക്യാപിറ്റലിന്റെ ഒരു ക്രൈസിസ് നേരിടും ബാങ്കുകളുടെ സാധാരണ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണെങ്കിൽ എളുപ്പമായിരിക്കില്ല ചിലപ്പോൾ കിട്ടാൻ അവരുടെ കൊളാറ്റൽ സെക്യൂരിറ്റി മറ്റു കാര്യങ്ങൾ ഉണ്ടാവും കാര്യങ്ങളുണ്ടാവും അപ്പൊ വാട്ട്സ് ബി ഡൺ ബൈ ഗവൺമെന്റ് സൈഡ് അതിൽ നമുക്ക് ചെയ്യാവുന്നത് അഗൈൻസ്റ്റ് ഓർഡേഴ്സ് സപ്ലൈ ഓർഡേഴ്സ് നമുക്കൊരു ലോൺ സ്കീം ആവിഷ്കരിക്കാമോ എന്നുള്ളത് നോക്കാം പക്ഷെ ഒരു എസ്ക്രോ അക്കൗണ്ട് വേണ്ടി വരും വരുന്നത് ആ അക്കൗണ്ട് വഴി വേണ്ടി വരും അപ്പോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനോ കെ എസ് ഐ ടി സി ഒ കെ എസ് എഫ്ഇഒ അതോടൊപ്പം തന്നെ വി ക് ഡിസ്കസ് വിത്ത് എസ് എൽ ബി സി ഓൾസോഫ് എനിക്ക് ദം ഇൻ ദിസ് സിസ്റ്റം അപ്പോൾ വർക്കിംഗ് നിങ്ങൾക്ക് ഒരു സപ്ലൈ ഓർഡർ വന്നാൽ ആ സപ്ലൈ ഓർഡറിന് അഗെൻസ്റ്റ് ആയി നിങ്ങൾക്ക് ആവശ്യമായ വർക്കിംഗ് ക്യാപിറ്റൽ നൽകുക നിങ്ങൾക്ക് അതിനുള്ള ഇത് പ്രൈസ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഈ അക്കൗണ്ടിൽ പോവും അക്കൗണ്ടിൽ നിന്ന് ബാങ്കിനെടുക്കാം അല്ലെങ്കിൽ കെ എസ് എഫ് ഐ എടുക്കാം അല്ലെങ്കിൽ കെ എസ് ഐ ടി സിക്ക് എടുക്കാം ആ ഫണ്ട് റിവോൾവിംഗ് ആയിട്ട് വീണ്ടും അടുത്ത ആൾക്ക് കൊടുക്കാൻ കഴിയും ഈ ഐഡിയ നമുക്കൊന്ന് ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഡിസ്കസ് ചെയ്യാം ബിഫോർ ദ ഐ കെ ജി എസ് നമുക്ക് അതിനകത്തൊരു ഡിസ്കഷനിലേക്ക് എത്താം അതാണ് ഒന്നാമത്തെ പോയിന്റ് അത് ഹാപ്പി അല്ലേ ഒന്നും പ്രതികരണം ഒന്നും കാണുന്നില്ല രണ്ടാമത്തേത് രണ്ടാമത്തെ നമുക്ക് പിച്ചിങ് ഫെസിലിറ്റീസ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകളുടെ മനസ്സിൽ വരെ ഐ ടി റിലേറ്റഡ് സ്റ്റാർട്ടപ്പ്സ് മാത്രമായിരിക്കും ഐ ടി റിലേറ്റഡ് സ്റ്റാർട്ടപ്പ്സിനോ കുറേ കൂടി പെട്ടെന്ന് വളരാനുള്ള സാധ്യതയുണ്ട് പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം മോർട്ടാലിറ്റി റേറ്റ് എയ്റ്റി ഫൈവ് ടു നയൻറ്റി പെർസെൻറ്റേജ് ആണ് മരണനിരക്ക് സ്റ്റാർട്ടപ്പുകളുടെ സക്സസ് റേറ്റ് ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഉണ്ടാവുള്ളൂ പക്ഷെ പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല വിജയത്തിലേക്കുള്ള ഒരു വഴി പിന്നിട്ടു എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ പക്ഷെ പരാജയപ്പെട്ടെന്ന് അത് ഒരു അനുഭവം കിട്ടി അടുത്തലേക്ക് നോക്കാം അതാണ് അപ്പോൾ വിജയത്തിലേക്കുള്ളൊരു പടിയായിട്ട് ഉണ്ടാകും മോർട്ടാലിറ്റി റേറ്റ് എന്നുള്ള ടെർമിനോളജി നമ്മൾ യൂസ് ചെയ്യുന്നുള്ളതുകൊണ്ട് സ്റ്റാർട്ടപ്പ് ആ സ്റ്റാർട്ടപ്പിന്റെ ഒരു മരണം സംഭവിച്ചു നമ്മുടെ ചിന്ത കുറെ കൂടി ശക്തിപ്പെടാൻ ഒരു അനുഭവം കിട്ടി എന്ന് കൂടി കാണണം ഈ സ്റ്റാർട്ടപ്പുകൾ രണ്ട് തരത്തിൽ ഒന്ന് ഐ ടി റിലേറ്റഡ് രണ്ട് മാനുഫാക്ചറിംഗ് ആ സ്റ്റാർട്ടപ്പ് ഇത് രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാം ഐ ടി റിലേറ്റഡിന് കുറെ കൂടി ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട് പെട്ടെന്ന് മുന്നോട്ട് പോകാൻ കഴിയും എന്നാൽ മാനുഫാക്ചറിങ് റിലേറ്റഡ് ആണെങ്കിൽ അതിന് ചിലപ്പോൾ ഒരു മെഡിക്കൽ ഡിവൈസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് റെഗുലേറ്ററി തന്നെ കുറെ മെക്കാനിസം ഉണ്ടാവും ടെസ്റ്റിംഗ് ക്ലിനിക്കൽ ടെസ്റ്റിങ് അങ്ങനെ കുറെ മെക്കാനിസം ഉണ്ടാവും അതിന് കുറെ ചെലവ് വരും അപ്പൊ നല്ല പ്രൊജക്റ്റ് ആണെങ്കിൽ പോലും ഈ ഘട്ടത്തിൽ ചിലപ്പോൾ കാലിടറിന്ന് വരാം അപ്പം എങ്ങനെ സപ്പോർട്ട് ചെയ്യും വെർച്വൽ ക്യാപിറ്റൽ നോക്കുമ്പോൾ പെട്ടെന്ന് തിരിച്ചു വരും എന്നുള്ളതായിരിക്കും എന്നാൽ അവർ അല്ലാതെ സഹായിക്കുന്നുണ്ട് ഇപ്പോൾ ജെൻറോപോട്ടിക്സിന്റെ രണ്ടാമത്തെ പ്ലാന്റ് ഉദ്ഘാടനത്തിന് കല്ലിടാൻ ഞാൻ ചെന്നപ്പോൾ പാലക്കാട് അവിടെ വെർച്വൽ ക്യാപിറ്റലുണ്ടായിരുന്നു അപ്പം അവര് അവിടെ വെച്ച് പറഞ്ഞു ഇവർ ആദ്യം കാണുമ്പോൾ ഇവർ ഈ കാർഡ്ബോർഡ് പെട്ടിയുടെ മുകളിൽ ഇരുന്നിട്ട് മോഡൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ടെക്നോ പാർക്കിലെ ചെറിയ മുറി അന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ഗവൺമെന്റിൽ മുഖ്യമന്ത്രി ചെറിയ സ്പേസ് കൊടുത്തിരുന്നു അവിടെ ഇരുന്നിട്ടാണ് പക്ഷെ ഇവരുടെ ഐഡിയ കണ്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നിയിട്ടാണ് ഞങ്ങൾ അപ്പം തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു നേരെ ചെക്ക് കൊടുക്കുക ചെയ്ത് നേരെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക ചെയ്ത് എന്ന് പറഞ്ഞു അപ്പൊ രണ്ടാമത്തെ വെർച്വൽ ക്യാപിറ്റൽ കയറാൻ പറഞ്ഞു ഞങ്ങളോട് പോയിരുന്നു ഞങ്ങളും കൊടുക്കാൻ തീരുമാനിച്ചു പ്രൊസീഡിങ്സിന് ഞങ്ങൾ സമയമെടുത്തു അപ്പോഴേ നിങ്ങൾ അങ്ങ് സപ്പോർട്ട് ചെയ്തു അപ്പൊ സക്സസ്ഫുൾ ആകും എന്നുള്ള ഒരു ടെസ്റ്റ് പാസ്സായാലും അതാണ് ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ഇവരുടെ പാസ്സായാൽ വെർച്വൽ ക്യാപിറ്റലിനെ കിട്ടും പക്ഷെ ചിലത് കുറെ കൂടി സമയം എടുക്കുന്നതായിരിക്കും അപ്പം അതിന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് പറ്റുമോ ഇവിടെ ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിന്റെ പ്രത്യേകത ഹെൽത്ത് കെയറിൽ നമ്മൾ മുൻപിലാണ് ഇപ്പം ഞാൻ സൂക്ഷ്മമായി നോക്കുമ്പോൾ ചിലർ പറയില്ല കേരളത്തിൽ വൃദ്ധരേ ഉള്ളു ബാക്കിയുള്ളവർ പോകുന്നുള്ളൂ അവിടെ ഒരു പോസിബിലിറ്റി ഉണ്ട് നമുക്ക് ലോകത്തുള്ള വൃദ്ധരെ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം നിങ്ങൾ എ ക്ലാസ് ആയിട്ടുള്ള കെയർ ഹോം കൂടെ കൊണ്ടു കൊടുക്കുന്നു അവിടെ എല്ലാ ഫെസിലിറ്റി ഉണ്ട് ഹോസ്പിറ്റൽ ഫെസിലിറ്റി നല്ല കെയർ കിട്ടുന്നു നേഴ്സസ് പ്രധാനപ്പെട്ടതാണ് നിങ്ങൾ ചിലർ വായിച്ചിട്ടുണ്ടാവുമല്ലോ കരാരിയുടെ നെക്സസ് വായിച്ചു തന്നെ അതിൽ പറയുന്നത് ഡോക്ടർമാരുടെ ജോലി ചിലപ്പോൾ എയ് കൊണ്ടുപോകും കാരണം ഡയഗ്നോസിസ് അനാലിസിസ് ഇതിനടിസ്ഥാനപ്പെടുത്തി ഡോക്ടർമാർ പ്രവർത്തിക്കുന്നു ബാക്കി റോബോട്ടിക്കും നേഴ്സുമാരുടെ അത്ര എളുപ്പമല്ല അവരുടെ ആശ്വസിപ്പിച്ച് മുറിവ് ഉണക്കി ഇഞ്ചെക്ഷൻ കൊടുത്താൽ അതിനേ റോബോട്ട് അത്ര എളുപ്പമാവില്ല എന്നാണ് ഹരാരി പറയുന്നത് നെക്സസ് എന്തായാലും നമുക്ക് നമുക്കതും കൊണ്ടുവരാം ഒരു സാധ്യത ഞാൻ പറഞ്ഞതാണ് അപ്പം നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന് ഇതിനകത്ത് ഒരു ഫണ്ട് പറ്റുമോ ഇപ്പം ഞങ്ങൾ ദുബായിൽ പോകുന്നുണ്ട് റോഡ് ഷോയ്ക്ക് അവിടെ ഒരു എൻ ആർ ഐ ഫണ്ട് കെ എസ് ഐ ടി സി ഇതിന് പറ്റുമോ ഇത്തരം കാര്യങ്ങൾ നമുക്കൊരു ഡിസ്കസ് ചെയ്യാം ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള മെക്കാനിസം സാധ്യമാകുമോ വെർച്വൽ ഫണ്ട് അല്ലാതെ തന്നെ ഇത്തരത്തിലുള്ളതിൽ സെലക്ട് ചെയ്തിട്ട് അത് മെക്കാനിസം വേണ്ടി വരും അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം അതിനകത്ത് ഇപ്പൊ എഷൂറൻസ് ഞാനിപ്പോൾ നൽകുന്നില്ല എങ്കിലും വി ഡിസ്കസ് ഡിസ്കസിറ്റ് ഇതിനകത്തുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം ഇതാണ് രണ്ടാമത് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് മൂന്ന് മെർജേഴ്സ് അല്ല അക്വിസിഷൻ മെർജർ അക്വിസിഷൻ ആണ് അതിപ്പോ കേരളത്തിൽ ഇപ്പോൾ ചില വിദേശ കമ്പനികൾ അക്വിസിഷൻ ആണ് സ്റ്റാർട്ടപ്പ് മുതൽ വരുന്നവരാണ് വരുന്നത് ഇപ്പൊ ലോകോത്തര കമ്പനി ഓർക്കല അക്വയർ ചെയ്തു വിപ്രോ ബ്രാമിൻസിനെ അക്വയർ ചെയ്തു വിപ്രോ നിറവറെ അക്വയർ ചെയ്തു അങ്ങനെ വലിയ കമ്പനികളെ തന്നെ അക്യൂസെഷ്യ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പോസിറ്റീവ് സൈഡ് അവർ ഇവിടെ തന്നെയാണ് മാനുഫാക്ചറിംഗ് ലേബൽ ഉപയോഗിക്കൽ ഇവിടെ തന്നെയാണ് മാനുഫാക്ചറിങ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഫർദർ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട് അത് പോസിറ്റീവ് ആണ് എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടാകുന്നുണ്ട് ഇവിടെ തന്നെ ഇപ്പോ ചില സ്ഥാപനങ്ങൾ ഇപ്പോ സഫ്രാൻ പോലുള്ളതൊക്കെ ഇവിടത്തെ സ്റ്റാർട്ടപ്പുകളെ തന്നെ അവർ അക്യൂർ ചെയ്തിട്ട് നേരിടുകയാണ് അപ്പൊ അതിന് നമുക്ക് വേണമെങ്കിൽ ഐ കെ ജി എസ്സിൽ അതിനും ഒരു പ്രത്യേകമായിട്ടുള്ള സെഷൻ രൂപത്തിൽ അത് നോക്കാം എന്തായാലും നിങ്ങളുടെ കടൽ വളരെ എല്ലാവരും അവരുടെ കലണ്ടറിൽ കടൽ സമയം അനുസരിച്ചാണ് പലരും ക്രമീകരിക്കുന്നത് ഗോവത്ത് തന്നെ ഏറെ അംഗീകൃതമായ സംവിധാനമായി മാറിയിട്ടുണ്ട് ഞാൻ അവിടെയും പങ്കെടുക്കുകയുണ്ടായി ഐ കെ ജി എസ് കഴിയുന്നതോടെ നമ്മൾ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും ഓഫ് എൻ്റർപ്രൈസസ് വന്നു നമുക്ക് ചെറിയ എൻ്റർപ്രൈസസ് ഒരു മൂന്നേക ലക്ഷത്തോളം ഈ കാലയളവിൽ വന്നു ട്വന്റി തൗസൻഡ് ക്രോറോളം ഇൻവെസ്റ്റ്മെന്റ് വന്നു വന്നു നേരം പുറത്തുനിന്നുമല്ല നമ്മുടെ പണം ക്യാപിറ്റലായി മാറി ചിലപ്പോൾ ഗോൾഡായിരിക്കും അത് ക്യാപിറ്റലായി മാറി ചിലപ്പോൾ ബാങ്ക് ഡെപ്പോസിറ്റ് ആയിരിക്കും ക്യാപിറ്റലായി മാറി ചിലപ്പോൾ ലിക്വിഡ് ക്യാഷ് ആയിരിക്കും ക്യാപിറ്റലായി മാറി എപ്പോഴാണ് പണം ക്യാപിറ്റലായി മാറുന്നത് അതോടുകൂടി എംപ്ലോയ്മെന്റ് കൂടി വരും ആ എംപ്ലോയ്മെന്റ് ജനറേഷൻ വന്നു നമുക്കിപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിൽ ഹിസ്റ്ററി കേരള വൺ അത് വലിയൊരു അച്ചീവ്മെന്റ് ട്വന്റി എയ്റ്റിലായിരുന്നു നമ്മുടെ പുറകിൽ ആരും ഉണ്ടായിരുന്നില്ല നമ്മൾ തുടങ്ങുമ്പോൾ ഇപ്പം നമ്മുടെ മുൻപിൽ ആരുമില്ല എന്ന് വെച്ചാൽ വ്യവസായത്തിൽ നമ്മുടെ മുൻപിൽ ആരുമില്ലെന്ന് നമ്മൾ കാണരുത് വ്യവസായം തുടങ്ങാനുള്ള അന്തരീക്ഷത്തിൽ ഇപ്പം നമ്മുടെ മുൻപിൽ ആരുമില്ല റൈറ്റ് ടൈം നമുക്ക് എല്ലാം ഒരുങ്ങി വന്നിട്ടുണ്ട് അത് നന്നായി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും അപ്പം ഐ കെ ജി എസ് കഴിയുമ്പോൾ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് മാറി ഇയർ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അതിലേക്ക് നമ്മൾ കേരളം വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ വലിയ മാനുഫാക്ചറിങ് അത്രയായിരിക്കില്ല എന്നാൽ മാനുഫാക്ചറിങ് വേണ്ടിവരും ചാലറി ചോദിക്കുമ്പോൾ നിങ്ങൾ മാനുഫാക്ചറിംഗിനെതിരാണ് അല്ലല്ലോ മാനുഫാക്ചറിങ് വേണ്ടിവരും ഹൈടെക് മാനുഫാക്ചറിങ് ഇപ്പോൾ വലിയ മാനുഫാക്ചറിങ് എല്ലാം ഓട്ടോമേറ്റഡ് ആണ് മനുഷ്യധ്വാനം കുറവാണ് റോബോട്ടിക് റോബോട്ടുകളാണ് എല്ലാം മൂന്നോ നാലോ പേരോ മതി നേരത്തെ റോബോട്ടുകളെ കൺട്രോൾ ചെയ്യാൻ മനുഷ്യൻ വേണമായിരുന്നു ഇപ്പൊ അത് റോബോട്ട് ചെയ്യുന്നുണ്ട് നേരത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാം എഴുതാൻ മനുഷ്യൻ വേണമായിരുന്നു ഇപ്പൊ പ്രോഗ്രാമും എഴുതുന്നുണ്ട് നേരത്തെ നമ്മൾ നോക്കിയാൽ മതി സെർച്ച് എഞ്ചി നോക്കിയിട്ട് കാര്യങ്ങളെല്ലാം എടുത്ത് അത് അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കണം ഇപ്പൊ നമ്മൾ ഡിസിഷൻ എടുക്കണ്ട അഞ്ചാറ് ഡിസിഷൻ അവൻ തരും ഇപ്പൊ നേരത്തെ മനുഷ്യനെ ചിന്തിച്ച് തീരുമാനം എടുക്കാൻ കഴിയുള്ളു ഇപ്പൊ ഇതിനെ അനലൈസ് ചെയ്തിട്ട് മൂന്നോ നാലോ ഓപ്ഷൻസ് തരും ഈ ഡിസിഷൻ ആകാം ഈ ഡിസിഷൻ ഡിസിഷനാകാം ഈ ഡിസിഷൻ ആണെങ്കിൽ ഈ അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ഡിസ്അഡ്വാൻറ്റേജ് ഉണ്ട് അപ്പൊ അതിവേഗത്തിന് മാറുന്നേ ഇപ്പൊ ടൂൾ മാറി ഏജൻസായി നേരത്തെ ടൂൾ ആണ് ഇപ്പൊ ഏജൻസാണ് അപ്പൊ അതുകൊണ്ട് ഈ ഏജൻസിനെ ഡെവലപ്പ് ചെയ്യുമ്പോഴും പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുന്നുള്ള ഹ്യൂമൻ റിസോഴ്സ് ഉള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കേരളം അതാണ് നമ്മുടെ ഏറ്റവും പ്രധാന അഡ്വാൻറ്റേജ് അപ്പൊ ആ സാധ്യത ഉപയോഗപ്പെടുത്തുകയാണ് ഐ കെ ജി യെ ശ്രമിക്കുന്നത് അവർ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിന് ഏറെ ശ്രദ്ധേയമായ പങ്കുവെക്കാൻ കഴിയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലി സ്കിൽഡ് ഹ്യൂമൻ റിസോഴ്സസ് ആണ് അതാണ് എല്ലാ കമ്പനികളും ഇങ്ങോട്ട് വരുന്നതിന് പ്രധാനം ഇപ്പൊ ജി സി സി നമ്മൾ കേരളത്തിൽ പുതിയ ഇതിലേക്ക് വരുന്നുണ്ട് ഇപ്പൊ ജി സി സിമാര് ജി ടി സി വന്നിട്ടുണ്ട് ഗ്ലോബൽ ടെക്നോളജി സെന്റേഴ്സ് ജി സി സി ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റർ ആണ് പുതിയത് ഗ്ലോബൽ ടെക്നോളജി സെന്ററാണ് നമ്മൾ അതിനും സൗകര്യങ്ങൾ ഒരുക്കാനാണ് ശ്രമിക്കും ലോകത്ത് വരുന്ന പുതിയ മാറ്റങ്ങൾ കേരളത്തിന് വലിയ സാധ്യത തുറന്നു വരുന്നുണ്ട് അതാണ് സ്റ്റാർട്ടപ്പ് സംവിധാനം വഴി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങൾ വച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങൾക്കും ഗവൺമെന്റിന് വേണ്ടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു ഐ കെ ജി എസ്സിൽ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഈ പിച്ചപ്പിൻ്റെയും മറ്റ് രൂപത്തിലുള്ള നിങ്ങൾക്കും മെന്റേഴ്സ് ഇവരൊക്കെ ആയിട്ട് സംസാരിക്കാനും കാണുന്നതിനുള്ള സൗകര്യം കൂടി ഒരുക്കുന്നതായിരിക്കും എന്ന് കൂടി സൂചിപ്പിച്ച് നിങ്ങൾ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും മുന്നേറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം